ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സ്വാഗതം. ജോ ആണ്, ജോബി ജോൺ. വലിയ തേൻധാര എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പെരുന്തേനരുവി വാട്ടർഫോൾസിൻ്റെ കാഴ്ചകളുമായിട്ടാണ് ഇത്തവണ ഞാൻ വന്നിരിക്കുന്നത്. അരുവി മൂളിയാൽ മരണം എന്ന് നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടായിരിക്കും. ഇനി കേട്ടിട്ടില്ല എങ്കിൽ ജസ്റ്റ് യൂട്യൂബിൽ കയറി പെരുന്തേനരുവി Waterfalls എന്ന് ജസ്റ്റ് സെർച്ച് ചെയ്താൽ മതി. വരുന്ന ഭൂരിഭാഗം വീഡിയോകളുടെയും തംബ്നെയിൽ അരുവി മൂളിയാൽ മരണം എന്നായിരിക്കും. അതിൻ്റെ വിശേഷങ്ങളിലേക്കെല്ലാം വരാം. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് കാഴ്ചയിലേക്ക് കടക്കാം. Once again welcome back to my channel Roadway Records. Pathanamthitta ജില്ലയിലെ വെച്ചുച്ചിറയ്ക്ക് സമീപമാണ് ഈ ഒരു Waterfalls ഉള്ളത്. കാഴ്ചയിൽ ഒരു വലിയ വെള്ളച്ചാട്ടമല്ല എങ്കിലും ഏകദേശം 94ഓളം പേരാണ് ഇവിടെ മരണമടഞ്ഞിരിക്കുന്നത്. ഓരോ തവണ മരണമുണ്ടാകുന്നതിന് മുന്നേ അരുവി മൂളാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം 94 പേരാണ് ഇവിടെ മരിച്ചിട്ടുള്ളത്. അതിൽ ഒരു സ്ത്രീയും ബാക്കിയെല്ലാം പുരുഷന്മാരുമാണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. വലിയ വെള്ളച്ചാട്ടമല്ല എങ്കിലും എങ്ങനെയാണ് ഈ ഒരു അപകടങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്? അത് ഈ ഒരു പാറക്കിടയിലെ അള്ളുകൾ കാരണമാണ്. ഈ ഒരു അള്ളിനകത്തേക്ക് വീഴുന്ന വ്യക്തിയെ വെള്ളം കൊണ്ടുപോകുന്നു. അങ്ങനെയാണ് ഈ ഒരു മരണങ്ങൾ എല്ലാം തന്നെ സംഭവിച്ചിട്ടുള്ളത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച അള്ളുകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതുപോലെ ചെറുതും വലുതുമായ നിരവധി അള്ളുകൾ ഈ ഒരു പെരുന്തേനരുവി വാട്ടർഫോൾസിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. നല്ല ശക്തമായ ഒഴുക്കുള്ള സമയങ്ങളിൽ ഈ ഒരു അള്ളിൽ വീണുപോയാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. വലിയ തേൻധാര എന്നൊരു അപരനാമം ഈ ഒരു അരുവിക്കുണ്ട്. ആ ഒരു പേരാണ് പിന്നീട് മാറി പെരുന്തേനരുവിയായി മാറിയത്. വെച്ചുച്ചിറയിൽ നിന്നും ഏകദേശം 7 കിലോമീറ്ററോളമാണ് ഈ ഒരു വാട്ടർഫോൾസിലേക്കുള്ള ദൂരം. അത്യാവശ്യം മഴ കുറഞ്ഞ ടൈമിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു പാറപ്പുറത്തൊക്കെ കയറിയെന്ന കാഴ്ചകൾ ആസ്വദിക്കാവുന്നതാണ്. പക്ഷേ നമ്മുടെ സുരക്ഷ നമ്മൾ തന്നെ ഉറപ്പുവരുത്തുക. മുകളിൽ കാണുന്ന ഈ ഒരു വെള്ളത്തിൻ്റെ അളവിനേക്കാൾ കൂടുതൽ പാറയ്ക്ക് അകത്തൂടെ ഒഴുകുന്നു എന്നാണ് ഇവിടെയുള്ള ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അത് ഈ ഒരു ഭാഗത്ത് നമുക്ക് നോക്കിയാൽ മനസ്സിലാകാൻ സാധിക്കും. പമ്പാ നദിയിലാണ് ഈ ഒരു Waterfalls ഉള്ളത്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ മിനി പവർ സ്റ്റേഷനുമുണ്ട്. ഈ ഒരു പെരുന്തേനരുവി Waterfalls കാണണമെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പനങ്കുടന്ത എന്ന് പറഞ്ഞ മറ്റൊരു വാട്ടർഫോൾസും കാണാവുന്നതാണ്. പെരുന്തേനരുവിയിൽ നിന്നും കരിമ്പൻമൂഴിക്ക് പോകുന്ന ഭാഗത്താണ് ആ ഒരു Waterfalls ഉള്ളത്. വനത്താൽ ചുറ്റപ്പെട്ട മനോഹരമായ ഒരു കോൺക്രീറ്റ് പാതയിലൂടെയാണ് നമുക്ക് പെരുന്തേനരുവിയിൽ നിന്നും കരിമ്പൻമൂഴിക്ക് പോകേണ്ടത്. ആ ഒരു റൂട്ടിലൂടെ പോയതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് കയറി ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ മുന്നിലായിട്ട് അവിടെ ഒരു വാട്ടർ ഫ്ലോ കാണാൻ പറ്റും. പവർ സ്റ്റേഷനിൽ നിന്നും വരുന്ന വെള്ളമാണത്. ആ ഒരു പവർ സ്റ്റേഷനിൽ നിന്നും വരുന്ന വെള്ളത്തിൻ്റെ ആ ഒരു ഭാഗത്തിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് നദിയിൽ തന്നെ ചെമ്പിൻ്റെ ആകൃതിയിൽ വലിയൊരു ഗുഹ ഉണ്ടെന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. ഈ ഒരു ഭാഗത്തെ നമുക്ക് താഴേക്ക് ഇറങ്ങാൻ വേണ്ടി സ്റ്റെപ്പുകളൊക്കെ പണിതിട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ നിന്ന് കാഴ്ചകൾ കാണുകയാണെങ്കിൽ യാതൊരു അപകടവും കൂടാതെ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോകാൻ സാധിക്കും. അപ്പോൾ നമുക്ക് പതിയെ താഴേക്കിറങ്ങി താഴത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അങ്ങനെ നമ്മൾ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. താഴേക്കിറങ്ങി എന്ന് പറഞ്ഞാലും വെള്ളത്തിൽ ഇറങ്ങാതിരിക്കുക. കാരണം നോക്കുമ്പോൾ വലിയ ആഴമില്ല എന്ന് തോന്നുമെങ്കിലും വലിയ ശക്തമായ കയങ്ങളാണ് ഈ ഒരു ഭാഗത്തും ഒളിഞ്ഞിരിക്കുന്നത്. അങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ താഴത്തെ കാഴ്ചകളൊക്കെ അവസാനിപ്പിച്ച് നമ്മൾ മുകൾ ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ നമുക്ക് അത്യാവശ്യം സേഫായിട്ട് ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യമുണ്ട്. എന്നാലും നമ്മുടെ സേഫ്റ്റി നമ്മൾ തന്നെ ഉറപ്പുവരുത്തുക.
നേരെ മുന്നിലായിട്ട് നമുക്ക് പെരുന്തേനരുവി ഡാം കാണാൻ സാധിക്കും. ആ ഒരു ഡാം ക്രോസ് ചെയ്ത് ഓപ്പോസിറ്റ് സൈഡിൽ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്നും കോൺക്രീറ്റ് പാതയിലൂടെ നമുക്ക് കരിമ്പൻ മൂഴിയിലേക്ക് പോകാൻ സാധിക്കും. ഈ ഒരു കരിമ്പൻ മൂഴിക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു കോതമംഗലത്തെ മണികണ്ഠൻചാൽ ചപ്പാത്തൊക്കെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ചെറിയൊരു വനത്താൽ ചുറ്റപ്പെട്ട ഒരു ചപ്പാത്ത് പാലവും ഈ ഒരു കരിമ്പൻ മൂഴിയിലുണ്ട്. അപ്പോൾ ഇന്നത്തെ ചെറിയ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലൊന്ന് കയറി ചെക്ക് ചെയ്യുക. നമ്മുടെ കണ്ടന്റുകളൊക്കെ എന്തൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ it's me Joby John signing off.